അടിസ്ഥാന പാഠാവലിയിൽ നോക്കാനുള്ളത് സെക്കൻഡ് ചാപ്റ്ററാണ്. സെക്കൻഡ് ചാപ്റ്ററിൽ നാല് പോർഷൻസ് ആണുള്ളത്. കൊച്ചു ചക്കരച്ചി, ഓണമുറ്റത്ത്, കോഴിയും കിഴവിയും, ശ്രീനാരായണ ഗുരു. അപ്പം നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഈ ചാപ്റ്ററുകളിലൊക്കെ റൈറ്റേഴ്സിൻ്റെ ഷോർട്ട് പ്രൊഫൈലും അതേപോലെ ഈ ചാപ്റ്ററുകളിലെ അർത്ഥങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ആദ്യം നോക്കുന്നത് കൊച്ചു ചക്കരച്ചി എന്ന് പറയുന്ന പാഠത്തിലെ റൈറ്ററാണ്. കൊച്ചു ചക്കരച്ചി എന്ന് പറയുന്ന കൊച്ചു ചക്കരച്ചി എന്ന് പറയുന്ന പാഠഭാഗത്തിൻ്റെ റൈറ്റർ എന്ന് പറയുന്നത് AP ഉദയഭാനുവാണ്. അപ്പോൾ നമുക്ക് ആദ്യം AP ഉദയഭാനുവിൻ്റെ ഷോർട്ട് പ്രൊഫൈൽ നോക്കാം. ആലപ്പുഴ ജില്ലയിലെ മുട്ടത്ത് ജനനം, മികച്ച ഗദ്യകാരൻ, സ്വാതന്ത്ര്യ സമര സേനാനി, പത്രപ്രവർത്തകൻ, നർമ്മസ്പർശമുള്ള നിരവധി ലളിതോപന്യാസങ്ങളുടെ കർത്താവ് എന്നീ നിലകളിൽ പ്രശസ്തനാണ്. അപ്പോൾ നമ്മൾ AP ഉദയഭാനുവിനെ കുറിച്ചാണ് നോക്കുന്നത്. AP Udayabhanu എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിലെ മുട്ടത്ത് ജനനം, മികച്ച ഗദ്യകാരനാണ്, സ്വാതന്ത്ര്യസമര സേനാനി, പത്രപ്രവർത്തകൻ, നർമ്മസ്പർശമുള്ള നിരവധി ലളിത ഉപന്യാസങ്ങളുടെ കർത്താവ് എന്നീ നിലകളിൽ പ്രശസ്തനാണ്. ഇനി AP ഉദയഭാനുവിൻ്റെ പ്രധാന കൃതികൾ എന്ന് പറയുന്നത് അടഞ്ഞ വാതിൽ, എൻ്റെ കഥയില്ലായ്മകൾ, വൃദ്ധവിചാരം, ഓർമ്മയുടെ കണ്ണാടി, കൊച്ചു ചക്കരച്ചി, ആനയും അല്പം തെലുങ്കും, ഒന്നാനാം കൊച്ചുതുമ്പി, അർത്ഥവും അനർത്ഥവും, സംസാരിക്കുന്ന ദൈവം, കളിയും കാര്യവും. ഇത്രയാണ് ഇദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നുകൂടെ പറയാം, പ്രധാന കൃതികൾ അടഞ്ഞ വാതിൽ, എൻ്റെ കഥയില്ലായ്മകൾ, വൃദ്ധവിചാരം, ഓർമ്മയുടെ കണ്ണാടി, കൊച്ചു ചക്കരച്ചി, ആനയും അല്പം തെലുങ്കും, ഒന്നാനാം കൊച്ചുതുമ്പി, അർത്ഥവും അനർത്ഥവും, സംസാരിക്കുന്ന ദൈവം, കളിയും കാര്യവും. ഓക്കെ അല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അടുത്ത ചാപ്റ്റർ നമുക്ക് പഠിക്കാനുണ്ടായിരുന്നത് ഓണമുറ്റത്ത് എന്ന് പറയുന്ന കവിതയായിരുന്നു. ഓണമുറ്റത്ത് എന്ന് പറയുന്ന കവിത വൈലോപ്പിള്ളിയുടെ വിട എന്ന് പറയുന്ന കവിതാ സമാഹാരത്തിലെ ഒരു പോർഷനാണ്. അപ്പോൾ വൈലോപ്പിള്ളി ശ്രീധരമേനോനെ കുറിച്ച് നോക്കാം. ഇദ്ദേഹം എറണാകുളത്തെ കല്ലൂരിൽ ജനിച്ചു. കാച്ചിക്കുറുക്കിയ കവിത എന്ന അദ്ദേഹത്തിൻ്റെ രചനകൾ വിശേഷിക്കപ്പെടുന്നത്. കാച്ചിക്കുറുക്കിയ കവിത എന്നാണ് അദ്ദേഹത്തിൻ്റെ രചനകൾ വിശേഷിപ്പിക്കപ്പെടുന്നത്. അധ്യാപകനായിരുന്നു. സമസ്ത കേരള സാഹിത്യ പരിഷത്ത്, കേരള സാഹിത്യ അക്കാദമി, കേരള സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം എന്നിവയുടെ നേതൃത്വ സ്ഥാനത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. ഒന്നുകൂടെ പറയാം, വൈലോപ്പിള്ളി ശ്രീധരമേനോൻ എറണാകുളം ജില്ലയിലെ കല്ലൂരിൽ ജനിച്ചു. കാച്ചിക്കുറുക്കിയ കവിത എന്ന അദ്ദേഹത്തിൻ്റെ രചനകൾ വിശേഷിപ്പിക്കപ്പെടുന്നു. അധ്യാപകനായിരുന്നു. സമസ്ത കേരള സാഹിത്യ പരിഷത്ത്, കേരള സാഹിത്യ അക്കാദമി, സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം എന്നിവയുടെ നേതൃത്വസ്ഥാനത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ, Vayalar award, Soviet land Nehru award, Odakkuzhal award എന്നിവ ലഭിച്ചിട്ടുണ്ട്. ഓക്കെ അല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ എന്ന് പറയുന്നത് ഫസ്റ്റ് കന്നിക്കൊയ്ത്ത്, ശ്രീരേഖ, കുടിയൊഴിക്കൽ, ഓണപ്പാട്ടുകാർ, കുന്നിമണികൾ, വിത്തും കൈക്കോട്ടും, കടൽ കാക്കകൾ, കയ്പവല്ലരി, വിട, മകരക്കൊയ്ത്ത്, മിന്നാമിന്നി, പച്ചക്കുതിര, കുട്ടിക്കവിതകൾ, മുകുളമാല, കുരുവികൾ. ഓക്കെ അല്ലേ? ഒന്നുകൂടെ പറയാം.
ഫസ്റ്റ് അദ്ദേഹത്തിന് ജനിച്ചത് കല്ലൂരിലാണ്. കാച്ചിക്കുറുക്കി കവിത എന്ന ഇദ്ദേഹത്തിന്റെ രചനകൾ വിശേഷിക്കപ്പെടുന്നുണ്ട്. അധ്യാപകനായിരുന്നു. പിന്നെ സമസ്ത കേരള സാഹിത്യ പരിഷത്ത്, കേരള സാഹിത്യ അക്കാദമി, സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം എന്നിവയുടെ നേതൃത്വ സ്ഥാനത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ, വയലാർ അവാർഡ്, അതേപോലെ Soviet land Nehru award, Odakkuzhal award എന്നിവ ലഭിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട കവിതാ സമാഹാരങ്ങളാണ് ഇതൊക്കെ: കന്നിക്കൊയ്ത്ത്, ശ്രീരേഖ, കുടിയൊഴിക്കൽ, ഓണപ്പാട്ടുകാർ, കുന്നിമണികൾ, വിത്തും കൈക്കോട്ടും, കടൽ കാക്കകൾ, കയ്പവല്ലരി, വിട, മകരക്കൊയ്ത്ത്, മിന്നാമിന്നി, പച്ചക്കുതിര, കുട്ടിക്കവിതകൾ, മുകുളമാല, കുരുവികൾ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ കാവ്യ നാടകമാണ് മൃതസഞ്ജീവനി എന്ന് പറയുന്നത്. ഋഷ്യശൃംഗനും അലക്സാണ്ടർ എന്ന് പറയുന്നത് നാടകമാണ്. കാവ്യലോക സ്മരണകൾ എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ ആത്മകഥയാണ്. അപ്പോൾ ആത്മകഥ നന്നായിട്ട് ഓർത്തു വയ്ക്കുക. കാവ്യലോക സ്മരണകൾ എന്ന് പറയുന്നതാണ് എന്ത്? ഇദ്ദേഹത്തിന്റെ ആത്മകഥ എന്ന് പറയുന്നത്. കാവ്യലോക സ്മരണകൾ ആത്മകഥ. ഓക്കെ അല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കൃതികൾ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് പറയാം. കന്നിക്കൊയ്ത്ത്, ശ്രീരേഖ, കുടിയൊഴിക്കൽ, ഓണപ്പാട്ടുകാർ, കുന്നിമണികൾ, വിത്തും കൈക്കോട്ടും, കടൽ കാക്കകൾ, കയ്പവല്ലരി, വിട, മകരക്കൊയ്ത്ത്, മിന്നാമിന്നി, പച്ചക്കുതിര, കുട്ടിക്കവിതകൾ, മുകുളമാല, കുരുവികൾ കവിതാ സമാഹാരങ്ങൾ. മൃതസഞ്ജീവനി കാവ്യനാടകം, ഋഷ്യശൃംഗനും അലക്സാണ്ടറും നാടകം, അതേപോലെ കാവ്യലോക സ്മരണകൾ എന്ന് പറയുന്നത് ആത്മകഥയാണ്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് റൈറ്റർ എന്ന് പറയുന്നത് കാരൂർ നീലകണ്ഠ പിള്ളയാണ്. കാരൂർ നീലകണ്ഠ പിള്ളയുടെ നമുക്കിവിടെ പഠിക്കാനുണ്ടായിരുന്നത് കോഴിയും കിഴവിയും എന്ന് പറയുന്ന പോർഷനാണ്. ഈ കോഴിയും കിഴവിയും എന്ന് പറയുന്ന പോർഷൻ ഈ കാരൂർ നീലകണ്ഠ പിള്ള എന്ന് പറയുന്ന റൈറ്ററിന്റെ കാരൂരിന്റെ കഥകൾ എന്ന് പറയുന്ന പോർഷനിൽ എടുത്തിട്ടുള്ളതാണ്. ഓക്കെ അല്ലേ? ഒരു മിനിറ്റ്. കാരൂരിന്റെ കഥകൾ എന്ന് പറഞ്ഞ പോർഷനിൽ എടുത്തിട്ടുള്ളതാണ് ഇത്. കാരൂരിന്റെ കഥകൾ എന്ന് പറഞ്ഞ പോർഷനിൽ എടുത്തിട്ടുള്ളതാണ് ഇത്, കോഴിയും കിഴവിയും എന്ന് പറയുന്ന ഈ ചാപ്റ്റർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് കാരൂർ നീലകണ്ഠ പിള്ളയെ കുറിച്ച് നോക്കാം. ഓക്കെ, കാരൂർ നീലകണ്ഠപിള്ള ഏറ്റുമാനൂരിൽ ജനിച്ചു. കഥാകൃത്താണ്. അതേപോലെ അധ്യാപകൻ, സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ സ്ഥാപക സെക്രട്ടറി എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. ഏറ്റുമാനൂരിലാണ് ജനനം. കഥാകൃത്താണ്. അതേപോലെ അധ്യാപകൻ, സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ സ്ഥാപക സെക്രട്ടറി എന്നീ നിലകളിലൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. നാട്ടിൻപുറത്തെ സാധാരണക്കാരുടെ ജീവിതം, അധ്യാപക അനുഭവങ്ങൾ എന്നിവ കഥകൾക്ക് വിഷയമായിട്ടുണ്ട്. ഒന്നുകൂടെ പറയാം. നാട്ടിൻപുറത്തെ സാധാരണക്കാരുടെ ജീവിതം, അതേപോലെ അധ്യാപക അനുഭവങ്ങൾ എന്നിവ കഥകൾക്ക് വിഷയമായിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഇനി ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ എന്ന് പറയുന്നത് മരപ്പാവകൾ, പൂവമ്പഴം, പിശാചിൻ്റെ കുപ്പായം, പൊതിച്ചോറ്, തെരഞ്ഞെടുത്ത കഥ. ഇത്രയും ഇദ്ദേഹത്തിൻ്റെ ചെറുകഥാ സമാഹാരങ്ങളാണ്. അപ്പോൾ ചെറുകഥാ സമാഹാരങ്ങൾ ഏതൊക്കെയാണ്? മരപ്പാവകൾ, പൂവമ്പഴം, പിശാചിൻ്റെ കുപ്പായം, പൊതിച്ചോറ്, തെരഞ്ഞെടുത്ത കഥകൾ, ചെറുകഥാ സമാഹാരങ്ങൾ. ഹരി ഗൗരി പഞ്ഞിയും തുണിയും നോവലുകളാണ്. ഹരി ഗൗരി പഞ്ഞിയും തുണിയും നോവലുകളാണ്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് കുറ്റിപ്പുഴ കൃഷ്ണപിള്ള. കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയുടെ നമുക്ക് ഇവിടെ പഠിക്കാനുള്ളത് ശ്രീനാരായണ ഗുരു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാപ്റ്ററാണ്. ശ്രീനാരായണ ഗുരു എന്ന് പറയുന്ന ചാപ്റ്റർ കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയുടെ ശ്രീനാരായണ ഗുരു ജീവചരിത്രവും ഗുരുസ്മരണ സ്മൃതികളാണോ സ്മരണയാണോ ഗുരുസ്മൃതികളും, ശ്രീനാരായണ ഗുരു ജീവചരിത്രവും ഗുരുസ്മൃതികളും എന്ന് പറയുന്ന പോർഷൻ എടുത്തിട്ടുള്ള ശ്രീനാരായണ ഗുരു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാഠഭാഗമാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയെ കുറിച്ച് നോക്കാം. ഇദ്ദേഹം ആലുവയ്ക്കടുത്ത് കുറ്റിപ്പുഴയിൽ ജനിച്ചു. സാഹിത്യ നിരൂപകൻ, അധ്യാപകൻ, ചിന്തകൻ എന്നീ നിലകളിൽ പ്രസിദ്ധനാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ചവരിൽ ഭൂരിഭാഗം പേരും അധ്യാപകരായിരുന്നു അല്ലേ? വയലോപ്പിള്ളി അധ്യാപകനാണ്. AP Udayabhanu അധ്യാപകനല്ല, വയലോപ്പിള്ളി, അതേപോലെ കാരൂർ നീലകണ്ഠപിള്ള, ഇപ്പോൾ കുറ്റിപ്പുഴ കൃഷ്ണപിള്ള എന്നിവരൊക്കെ അധ്യാപകരായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളവരാണ്. അപ്പോൾ ആലുവയ്ക്കടുത്ത് കുറ്റിപ്പുഴയിൽ ജനിച്ചു. സാഹിത്യ നിരൂപകനാണ്, അധ്യാപകനാണ്, അതേപോലെ ചിന്തകൻ എന്നീ നിലകളിൽ പ്രസിദ്ധനാണ്. ഇനി ഇദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ എന്ന് പറയുന്നത് നവദർശനം, ഗ്രന്ഥാവലോകനം, സ്മരണമഞ്ജരി, വിമർശനവും വീക്ഷണവും, തെരഞ്ഞെടുത്ത ഉപന്യാസങ്ങൾ, സാഹിതീയം, വിചാരവിപ്ലവം, വിമർശരശ്മി, സാഹിത്യ കൗതുകം. നവദർശനം, ഗ്രന്ഥാവലോകനം, സ്മരണമഞ്ജരി, വിമർശനവും വീക്ഷണവും, തെരഞ്ഞെടുത്ത ഉപന്യാസങ്ങൾ, സാഹിതീയം, വിചാരവിപ്ലവം, വിമർശരശ്മി, സാഹിത്യ കൗതുകം. ഇത്രയാണ് കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയുടെ പ്രധാന കൃതികൾ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ പഠിച്ച റൈറ്റേഴ്സിൻ്റെ പേര് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് പറയാം. AP Udayabhanu പഠിച്ചു, അതേപോലെ വയലോപ്പിള്ളി ശ്രീധരമേനോൻ, പിന്നെ കാരൂർ നീലകണ്ഠപിള്ള, കുറ്റിപ്പുഴ കൃഷ്ണപിള്ള. ഓക്കെ അല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കിനി ഈ ചാപ്റ്ററുകളിലൊക്കെ അർത്ഥങ്ങൾ നോക്കാം. ഫസ്റ്റ് ചാപ്റ്റർ എന്ന് പറയുന്നത് കൊച്ചു ചക്കരച്ചിയായിരുന്നു. കൊച്ചു ചക്കരച്ചിയിൽ ഫസ്റ്റ് അതീശ്വരി. അതീശ്വരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ ചുറ്റുമുള്ളവരെ കീഴടക്കി വാഴുന്നവളാണ് ആര്? അതീശ്വരി എന്ന് പറയുന്നത്. ഇനി അനുസേവ്യൻ എന്ന് പറഞ്ഞാൽ സേവിക്കപ്പെട്ടവനാണ്. അനുസേവ്യൻ സേവിക്കപ്പെട്ടവനാണ്. അനുസൃതം എന്ന് പറഞ്ഞാൽ അനുസരിച്ച് എന്നാണ് അർത്ഥം. അനുസൃതം എന്താണ്? അനുസരിച്ച്. അരുമത്തം ഓമനത്തമാണ്. അരുമത്തം ഓമനത്തം. അശ്വതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരയാലാണ്. അശ്വതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അരയാലാണ്. ഈശൻ മാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്പം മാത്രം എന്നാണ് അർത്ഥം. ഉൽക്കടം എന്ന് പറഞ്ഞാൽ ശക്തം എന്നാണ് അർത്ഥം. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുക. അതീശ്വരി തൻ്റെ ചുറ്റുമുള്ളവരെ കീഴടക്കി വാഴുന്നവൾ, അനുസേവ്യൻ സേവിക്കപ്പെട്ടവൻ, അനുസൃതം അനുസരിച്ച്, അരുമത്തം ഓമനത്തം, അശ്വതം അരയാൽ, ഈശൻ മാത്രം അല്പം മാത്രം, ഉൽക്കടം ശക്തം.
ഇനി നെക്സ്റ്റ് ഋതുചക്ര തിരിച്ചിൽ. ഋതുചക്ര തിരിച്ചിൽ എന്ന് പറഞ്ഞാൽ ഋതുക്കൾ ആവർത്തിച്ചു വരുന്നതിനാണെന്ത്? ഋതുചക്ര തിരിച്ചിൽ എന്ന് പറയുക. കുലശ്രേഷ്ഠകൾ എന്ന് പറഞ്ഞാൽ കുലത്തിൽ ജനിച്ചവരിൽ പ്രധാനികൾ. കുലത്തിൽ ജനിച്ചവരിൽ പ്രധാനികളെയാണ് എന്ത് പറയുന്നത്? കുലശ്രേഷ്ഠകൾ എന്ന് പറയുന്നത്. ഋതുചക്ര തിരിച്ചിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഋതുക്കൾ ആവർത്തിച്ചു വരുന്നത്. കുലശ്രേഷ്ഠകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുലത്തിൽ ജനിച്ചവരിൽ പ്രധാനികൾ. ഘനസുഗന്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രേഷ്ഠമായ സുഗന്ധമുള്ളവളാണ്. ശ്രേഷ്ഠമായ സുഗന്ധമുള്ളവളാണ് ആര്? ഘനസുഗന്ധി എന്ന് പറയുന്നത്. ഇനി ചിരബന്ധു പറഞ്ഞു കഴിഞ്ഞാൽ ചിരബന്ധു ദീർഘകാലമായുള്ള ബന്ധുവാണ് ചിരബന്ധു. ജീവച്ഛേദകരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരണകാരണമായതിനെയാണ് എന്ത്? ജീവച്ഛേദകരം എന്ന് പറയുന്നത്. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. ഋതുചക്ര തിരിച്ചിൽ എന്ന് പറഞ്ഞാൽ ഋതുക്കൾ ആവർത്തിച്ചു വരുന്നത്. കുലശ്രേഷ്ഠകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുലത്തിൽ ജനിച്ചവരിൽ പ്രധാനികൾ. ഘനസുഗന്ധി എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠമായ സുഗന്ധമുള്ളവൾ. ചിരബന്ധു ദീർഘകാലമായുള്ള ബന്ധു. ജീവച്ഛേദകരം മരണകാരണമായ. ഇനി അടുത്തത് ഞെട്ടി. ഞെട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കായയുടെയോ അല്ലെങ്കിൽ ഇലയുടെയോ തണ്ടിനെയാണ് എന്ത് പറയുന്നത്? ഞെട്ടി എന്ന് പറയുന്നത്. ഇനി അമരു വെക്കുക, തമരു വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുളയ്ക്കുക എന്നാണ് അർത്ഥം. തമരു വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുളയ്ക്കുക എന്നാണ് അർത്ഥം. താശിപ്പുര തായ്പുര. താശിപ്പുര തായ്പുര. ഒന്നുകൂടെ പറയാം. ഞെട്ടി കായുടെയോ ഇലയുടെയോ തണ്ട്, തമരു വെക്കുക തുളയ്ക്കുക, താശിപ്പുര തായ്പുര, ദാടി പ്രൗഢി, പടീറ്റ പടിഞ്ഞാറേ വീട്. പടീറ്റ പടിഞ്ഞാറേ വീട്. താശിപ്പുര തായ്പുര, ദാടി പ്രൗഢി, പടീറ്റ പടിഞ്ഞാറേ വീട്. പരമോച്ച നില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഉന്നതമായ നിലയാണ്. പരമോച്ച നില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഉന്നതമായ നിലയാണ്. ഭുവനവിദിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക പ്രശസ്തമാണ്. ഭുവനവിദിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ലോക പ്രശസ്തമാണ്. രജത നക്ഷത്രങ്ങൾ എന്ന് പറഞ്ഞാൽ വെള്ളി നക്ഷത്രങ്ങളാണ്. രജത നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് വെള്ളി നക്ഷത്രങ്ങളാണ്. ശ്യാമളം കറുപ്പ് നിറം. ശ്യാമളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറുപ്പ് നിറത്തിനാണ് ശ്യാമളം എന്ന് പറയുന്നത്. ഇനി സൗധശില്പം എന്ന് പറഞ്ഞാൽ ശില്പഭംഗിയുള്ള മാളികയാണ് സൗധശില്പം എന്ന് പറയുന്നത്. ശില്പഭംഗിയുള്ള മാളികയാണ് സൗധശില്പം എന്ന് പറയുന്നത്. സ്പർദ്ധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസൂയപ്പെടുക അല്ലെങ്കിൽ മത്സരിക്കുക എന്നാണ് അർത്ഥം. സ്പർദ്ധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസൂയപ്പെടുക അല്ലെങ്കിൽ മത്സരിക്കുക എന്നാണ് അർത്ഥം. ഹവിസ എന്ന് പറഞ്ഞാൽ ഹോമദ്രവ്യമാണ്. ഹവിസ എന്താണ്? ഹോമദ്രവ്യം. ഒന്നുകൂടെ ഈ പോർഷൻസ് ഭാഗം റിപ്പീറ്റ് ചെയ്ത് പറയാം. അതീശ്വരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്റെ ചുറ്റുമുള്ളവരെ കീഴടക്കി വാഴുന്നവൾ. അനുസേവ്യൻ സേവിക്കപ്പെട്ടവൻ. അനുസൃതം അനുസരിച്ച്, അരുമത്തം ഓമനത്തം, അശ്വതം അരയാൽ, ഈശൻ മാത്രം അല്പം മാത്രം, ഉൽക്കടം ശക്തം, ഋതുചക്ര തിരിച്ചിൽ ഋതുക്കൾ ആവർത്തിച്ചു വരുന്നത്, കുലശ്രേഷ്ഠകൾ കുലത്തിൽ ജനിച്ചവരിൽ പ്രധാനികൾ, ഘനസുഗന്ധി ശ്രേഷ്ഠമായ സുഗന്ധമുള്ളവൾ, ചിരബന്ധു ദീർഘകാലമായുള്ള ബന്ധു, ജീവച്ഛേദകരം മരണകാരണമായ, ഞെട്ടി കായുടെയോ ഇലയുടെയോ തണ്ട്, തമരുവയ്ക്കുക തമരുവയ്ക്കുക തുളയ്ക്കുക, താശിപ്പുര തായ്പുര, ദാടി പ്രൗഢി, പടീറ്റ പടിഞ്ഞാറേ വീട്, പരമോച്ചനില ഏറ്റവും ഉന്നതമായ നില, ഭുവന വിദിതം ലോകപ്രശസ്തം, രജത നക്ഷത്രങ്ങൾ വെള്ളി നക്ഷത്രങ്ങൾ, ശ്യാമളം കറുപ്പുനിറം, സൗദശില്പം ശില്പഭംഗിയുള്ള മാളിക, സ്പർദ്ധിക്കുക അസൂയപ്പെടുക അല്ലെങ്കിൽ മത്സരിക്കുക, ഹവിസ് ഹോമദ്രവ്യം. ഓക്കെ അല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ചാപ്റ്റർ നോക്കാം. നെക്സ്റ്റ് ചാപ്റ്റർ ഓണമുറ്റത്ത് എന്ന് പറയുന്നതാണ്. അതിൽ അങ്കണം. അങ്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുറ്റമാണ്. അങ്കണം എന്താണ്? മുറ്റമാണ്. കലവികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളികളാണ്. കലവികൾ കളികൾ. കിടച്ചാലായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടിയാലായി എന്നുള്ളതാണ്. കിടച്ചാലായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടിയാലായി എന്നാണ് അർത്ഥം. അങ്കണം മുറ്റമാണ്, കലവികൾ കളികളാണ്, കിടച്ചാലായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടിയാലായി എന്നാണ് അർത്ഥം. ഗോമേദകം എന്ന് പറയുന്നത്, ഗോമേദകം നവരത്നങ്ങളിൽ ഒന്നാണ്. നവരത്നങ്ങളിൽ ഒന്നാണ് എന്ത്? ഗോമേദകം എന്ന് പറയുന്നത്. ചങ്ങലവട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചങ്ങല വിളക്കാണ്. ചങ്ങലവട്ട ചങ്ങല വിളക്ക്. തൂമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭംഗി, വെണ്മ അല്ലെങ്കിൽ പ്രകാശം എന്നൊക്കെയാണ് അർത്ഥം. തൂമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അർത്ഥം? ഭംഗി, വെണ്മ അല്ലെങ്കിൽ പ്രകാശം എന്നൊക്കെയാണ് അർത്ഥം. പാടലം ഇളം ചുവപ്പാണ്. പാടലം എന്താണ്? ഇളം ചുവപ്പാണ്. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. അങ്കണം മുറ്റം, കലവികൾ കളികൾ, കിടച്ചാലായി കിട്ടിയാലായി, ഗോമേദകം നവരത്നങ്ങളിൽ ഒന്നാണ്, ചങ്ങലവട്ട ചങ്ങലവിളക്ക്, തൂമ ഭംഗി, വെണ്മ, പ്രകാശം എന്നൊക്കെയാണ് അർത്ഥം. പാടലം ഇളം ചുവപ്പാണ്. ലസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശോഭിക്കുക അല്ലെങ്കിൽ വിലസുക എന്നാണ് അർത്ഥം. ലസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ശോഭിക്കുക അല്ലെങ്കിൽ വിലസുക എന്നൊക്കെയാണ് അർത്ഥം. ഓക്കെ അല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് കോഴിയും കിഴവിയും എന്ന് പറയുന്ന പോർഷനിലെ ഭാഗമാണ് ആഭിജാത്യം. ആഭിജാത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുലീനത അല്ലെങ്കിൽ കുലശ്രേഷ്ഠതയാണ്. ആഭിജാത്യം എന്ന് പറഞ്ഞാൽ കുലീനത അല്ലെങ്കിൽ കുലശ്രേഷ്ഠതയാണ്. ഇവിടെ പറഞ്ഞു എന്താണ് കുലശ്രേഷ്ഠകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കുലത്തിൽ ജനിച്ചവരിൽ പ്രധാനികളാണെന്ത്? കുലശ്രേഷ്ഠകൾ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇവിടെ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ആഭിജാത്യം. ആഭിജാത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആഭിജാത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുലീനത അല്ലെങ്കിൽ കുലശ്രേഷ്ഠത എന്നൊക്കെയാണ് അർത്ഥം. കയ്യാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്ലുകൊണ്ടോ മണ്ണുകൊണ്ടോ ഉള്ള മതിലിനെയാണ് എന്ത് പറയുന്നത്? കയ്യാല എന്ന് പറയുന്നത്. നിവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിഹാരമാണ്. നിവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിഹാരമാണ്. ദൂഷണം ദോഷം, അറ്റകുറ്റം, ദുഷിപ്പിക്കൽ, നുണ എന്നൊക്കെയാണ് അർത്ഥം. ദൂഷണം എന്ന വാക്കിനർത്ഥം ദോഷം, അറ്റകുറ്റം, ദുഷിപ്പിക്കൽ, നുണ. തുലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാരത്തിന്റെ ഒരളവാണ് എന്ത്? തുലാം എന്ന് പറയുന്നത്. ഒന്നുകൂടെ പറയാം. ആഭിജാത്യം കുലീനത അല്ലെങ്കിൽ കുലശ്രേഷ്ഠത, കയ്യാല കല്ലുകൊണ്ടോ മണ്ണുകൊണ്ടോ ഉള്ള മതിൽ, നിവൃത്തി പരിഹാരം, ദൂഷണം ദോഷം, അറ്റകുറ്റം, ദുഷിപ്പിക്കൽ, നുണ, തുലാം ഭാരത്തിന്റെ ഒരളവ്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ശ്രീനാരായണ ഗുരു എന്ന് പറയുന്ന ചാപ്റ്ററാണ്. അതിൽ അദ്വൈതം. അദ്വൈതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടല്ല ഒന്നാണ് എന്ന അവസ്ഥയാണ് എന്ത് അദ്വൈതം എന്ന് പറയുന്നത്. ആധ്യാത്മികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീയമായത്, പരമാത്മാവിനെ സംബന്ധിച്ചത് എന്നൊക്കെയാണ് അർത്ഥം. അദ്വൈതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടല്ല ഒന്നാണ് എന്ന അവസ്ഥ. ആധ്യാത്മികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീയമായത് അല്ലെങ്കിൽ പരമാത്മാവിനെ സംബന്ധിച്ചത്. അന്തശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനക്കരുത്താണ്. അന്തശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനക്കരുത്താണ്. അപരിത്യാജ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപേക്ഷിക്കാനാവാത്ത അല്ലെങ്കിൽ അത്യാവശ്യമായതാണ്. എന്താണ് അപരിത്യാജ്യം? ഉപേക്ഷിക്കാനാവാത്ത അല്ലെങ്കിൽ അത്യാവശ്യമായ, ഉപേക്ഷിക്കാനാവാത്ത അല്ലെങ്കിൽ അത്യാവശ്യമായ എന്നാണെന്ത് അപരിത്യാജ്യം എന്ന് പറയുന്നത്. ഉച്ചാടനം പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലാതാക്കലാണ്. ഉൽപ്പതിഷ്ണു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലദേശാദികൾക്ക് അനുയോജ്യമായ പരിഷ്കാരം വേണമെന്ന് ആശയുള്ളവനാണെന്ത് ഉൽപ്പതിഷ്ണു എന്ന് പറയുന്നത്. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. അദ്വൈതം രണ്ടല്ല ഒന്നാണ് എന്ന അവസ്ഥ. ആധ്യാത്മികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീയമായത് അല്ലെങ്കിൽ പരമാത്മാവിനെ സംബന്ധിച്ചത്. അന്തശക്തി മനക്കരുത്ത്. അപരിത്യാജ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപേക്ഷിക്കാനാവാത്ത അല്ലെങ്കിൽ അത്യാവശ്യമായ. ഉച്ചാടനം പറഞ്ഞാൽ ഇല്ലാതാക്കൽ. ഉൽപ്പതിഷ്ണു കാലദേശാദികൾക്ക് അനുയോജ്യമായ പരിഷ്കാരം വേണമെന്ന് ആശയുള്ളവൻ. ഉദാതികൃതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്കൃഷ്ടമാക്കപ്പെട്ടത്, ഉത്കൃഷ്ടമാക്കപ്പെട്ടതാണെന്ത് ഉദാതികൃതം എന്ന് പറയുന്നത്. ഉദ്ധാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താണ നിലയിൽ നിന്ന് ഉയർന്ന നിലയിലേക്ക് കൊണ്ടുവരലാണെന്ത് ഉദ്ധാരണം. ഉദ്ധാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താണ നിലയിൽ നിന്ന് ഉയർന്ന നിലയിലേക്ക് കൊണ്ടുവരുന്നതാണെന്ത് ഉദ്ധാരണം എന്ന് പറയുന്നത്. ഉദാതികൃതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരുന്നു? ഉത്കൃഷ്ടമാക്കപ്പെട്ടത്. ഇനി താപചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തപസിന്റെ അനുഷ്ഠാനമാണെന്ത് താപചര്യം എന്ന് പറയുന്നത്. താപചര്യം എന്താണ്? തപസിന്റെ അനുഷ്ഠാനം. ചക്രവാളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകാശവും ഭൂമിയും കൂട്ടിമുട്ടുന്നത് പോലെ തോന്നുന്നിടാണെന്ത് ചക്രവാളം എന്ന് പറയുന്നത്. നവോത്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ ഉണർവാണ്, അല്ലെങ്കിൽ അത് നവോദയം എന്നും പറയാം. ഇനി മൂഢാചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനാചാരമാണ്. ലൗകികം ഇഹലോകത്തെ സംബന്ധിച്ചത് അല്ലെങ്കിൽ ഭൗതികമായത് എന്നൊക്കെയാണ് അർത്ഥം. ഇഹലോകത്തെ സംബന്ധിച്ചത് അല്ലെങ്കിൽ ഭൗതികമായത് എന്നാണ് അർത്ഥം. എന്തിനാ ലൗകികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? സാർവലൗകികത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവ്വലോകവും സംബന്ധിച്ചെന്നാണ് അർത്ഥം. ഓക്കെ അല്ലേ? ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. അദ്വൈതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടല്ല ഒന്നാണ് എന്ന അവസ്ഥ. ആധ്യാത്മികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീയമായത് അല്ലെങ്കിൽ പരമാത്മാവിനെ സംബന്ധിച്ചത് എന്നർത്ഥം. ആധ്യാത്മികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാവിനെ സംബന്ധിച്ചത് അല്ലെങ്കിൽ പരമാത്മാവിനെ സംബന്ധിച്ചെന്നർത്ഥം. അന്തശക്തി മനക്കരുത്താണ്. അപരിത്യാജ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപേക്ഷിക്കാനാവാത്ത അല്ലെങ്കിൽ അത്യാവശ്യമായിട്ടുള്ള സാധനം, അത്യാവശ്യമായിട്ടുള്ളതാണ്. ഉച്ചാടനം ഇല്ലാതാക്കലാണ്. ഉൽപ്പതിഷ്ണു കാലദേശാദികൾക്ക് അനുയോജ്യമായ പരിഷ്കാരം വേണമെന്ന് ആശയമുള്ളവനാണ്. ഉദാതികൃതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്കൃഷ്ടമാക്കപ്പെട്ടത് എന്നാണ് അർത്ഥം. ഉദ്ധാരണം താണ നിലയിൽ നിന്ന് ഉയർന്ന നിലയിലേക്ക് കൊണ്ടുവരലാണ്. താപശ്ശേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തപസ്സിന്റെ അനുഷ്ഠാനമാണ്. ചക്രവാളം ആകാശവും ഭൂമിയും കൂട്ടിമുട്ടുന്നത് പോലെ തോന്നുന്നിടാണ്. നവോത്ഥാനം പുതിയ ഉണർവ് അല്ലെങ്കിൽ നവോദയം. മൂഢാചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനാചാരമാണ്. മൂഢാചാരത്തിൽ ഡ കെട്ടുള്ള ഡായാണെന്ന് നോക്കി വയ്ക്കണം. പിന്നെ ലൗകികം എന്ന് പറഞ്ഞാൽ ഇഹലോകത്തെ സംബന്ധമായത് അല്ലെങ്കിൽ ഭൗതികമായത്. സാർവലൗകികം എന്ന് പറഞ്ഞു ലൗകികത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവ്വലോകവും സംബന്ധിച്ചത് എന്നാണ് അർത്ഥം. ഓക്കെ അല്ലേ? അപ്പോൾ ഈ ഒരു പോർഷനിലൂടെ നമ്മുടെ അടിസ്ഥാന പാഠാവലി ഫുൾ കഴിഞ്ഞു. ഇനി എന്താണ് പുതിയ SCERT Malayalam നോക്കാം. അതിനു മുമ്പ് ഈ ശ്രീനാരായണ ഗുരു നമുക്ക് നവോത്ഥാന നായകന്മാരിൽ പഠിക്കാനുള്ളതാണ്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ കൃതികൾ ഞാൻ ഷോർട്സിൽ കൊടുത്തിട്ടുണ്ട്. അത്രയൊക്കെ തന്നെ.